Uppummulakum താരങ്ങൾക്ക് ഒരു ദിവസം ലഭിക്കുന്ന വരുമാനമാണ് ഈ വീഡിയോയിൽ പറയുന്നത്. പാർവതി അയ്യപ്പദാസ്. ഒരു ദിവസത്തെ ഷൂട്ടിനായി പാർവതി അയ്യപ്പദാസിന് ലഭിക്കുന്ന തുക 4000 രൂപയാണ്. സജിത ബേട്ടി. ഒരു ദിവസത്തെ ഷൂട്ടിനായി സജിത ബേട്ടിക്ക് ലഭിക്കുന്ന തുക 4000 രൂപയാണ്. അശ്വതി നായർ. ഒരു ദിവസത്തെ ഷൂട്ടിനായി അശ്വതി നായർക്ക് ലഭിക്കുന്ന തുകയാണ് 5000 രൂപ. മുരളീധരൻ. ഒരു ദിവസത്തെ ഷൂട്ടിനായി മുരളീധരന് ലഭിക്കുന്ന തുക 5000 രൂപയാണ്. ബിനോജ് കുളത്തൂർ. ഒരു ദിവസത്തെ ഷൂട്ടിനായി ബിനോജ് കുളത്തൂറിന് ലഭിക്കുന്ന തുക 5000 രൂപയാണ്. മനോഹരി ജോയ്. ഒരു ദിവസത്തെ ഷൂട്ടിനായി ലഭിക്കുന്ന തുക 5000 രൂപയാണ്. രമേശ് കോട്ടയം. ഒരു ദിവസത്തെ ഷൂട്ടിനായി രമേശ് കോട്ടയത്തിന് ലഭിക്കുന്ന തുകയാണ് 6000 രൂപ. രാജേഷ് ഹബ്ബാർ. ഒരു ദിവസത്തെ ഷൂട്ടിനായി രാജേഷ് ഹബ്ബാറിന് ലഭിക്കുന്ന തുക 6000 രൂപയാണ്. അമേയ. ഒരു ദിവസത്തെ ഷൂട്ടിനായി അമേയയ്ക്ക് ലഭിക്കുന്ന തുക 8000 രൂപയാണ്. അൽ സാബിത്ത്. ഒരു ദിവസത്തെ ഷൂട്ടിനായി അൽ സാബിത്തിന് ലഭിക്കുന്ന തുക 8000 രൂപയാണ്. ശിവാനി മേനോൻ. ഒരു ദിവസത്തെ ഷൂട്ടിനായി ശിവാനി മേനോന് ലഭിക്കുന്ന തുക 8000 രൂപയാണ്. ഋഷി എസ് കുമാർ. ഒരു ദിവസത്തെ ഷൂട്ടിനായി ഋഷി എസ് കുമാറിന് ലഭിക്കുന്ന തുക 10,000 രൂപയാണ്. ജൂഹി റുസ്താഗി. ഒരു ദിവസത്തെ ഷൂട്ടിനായി ജൂഹിക്ക് ലഭിക്കുന്ന തുക 10,000 രൂപയാണ്. നിഷ സാരംഗ്. ഒരു ദിവസത്തെ ഷൂട്ടിനായി നിഷ സാരംഗിന് ലഭിക്കുന്ന തുക 12,000 രൂപയാണ്. ബിജു സോപാനം. ഒരു ദിവസത്തെ ഷൂട്ടിനായി ബിജു സോപാനത്തിന് ലഭിക്കുന്ന തുക 12,000 രൂപയാണ്. ഇതുപോലുള്ള മറ്റു വീഡിയോസുകൾ കാണാനായി ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക.